ഇരിട്ടി പേരാവൂർ റൂട്ടിലെ കുഴികൾ അപകടകെണിയായി മാറുന്നു. വലുതും ചെറുതുമായ കുഴികൾ അടയ്ക്കാൻ പോലും ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ല. ഏതൊരു സമയത്തും ഇരിട്ടി പേരാവൂർ റൂട്ടിലൂടെ പോകുമ്പോൾ ഇക്കാണുന്ന കുഴികളെല്ലാം റോഡിൽ തന്നെയുണ്ടാവും. ഒന്നും രണ്ടുമല്ല, 100-ലധികം കുഴികളാണ് വിവിധയിടങ്ങളിലായുള്ളത്. നിരവധി തവണ വാഹനങ്ങൾ ഇതിൽ വീണ് അപകടത്തിൽപ്പെട്ടിട്ടുമുണ്ട്. ഇരുചക്ര വാഹനയാത്രക്കാർക്കാണ് കൂടുതലും പരിക്ക് പറ്റിയത്. നേരെയുള്ള റോഡിൽ വാഹനങ്ങൾ പോകുമ്പോൾ റോഡിന് നടുവിലുള്ള കുഴി ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽപ്പെടാറില്ല. പലപ്പോഴും ഇതിൽ വീണ് നിയന്ത്രണം നഷ്ടപ്പെട്ട് വാഹനങ്ങൾ അപകടത്തിൽപ്പെടാറുണ്ട്. രാത്രി ഇതുവഴി പോകുന്നവരുടെ കാര്യമാണ് കഷ്ടം. മഴ കൂടിയുണ്ടെങ്കിൽ പറയുകയേ വേണ്ട. ഈ കുഴികൾ അടയ്ക്കാൻ കോടികളൊന്നും ചിലവാക്കേണ്ട. എന്നിട്ടും അധികൃതർക്ക് ഒരു കുലുക്കവുമില്ല.
ഇങ്ങനെ ജബ്ബാർക്കട വഴി ഇരിട്ടിക്കേക്ക് പോകുന്ന സമയത്ത് മഴയുള്ള സമയത്താണെങ്കിൽ വെള്ളം നിറഞ്ഞിട്ട് ഫുള്ള് കുണ്ടാ. നേരെ ടയറ് നേരെ കുണ്ടിലേക്ക് വീണ് ടയറെല്ലാം ഫുള്ള് പോയി. അങ്ങനത്തെ അവസ്ഥയുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ച് കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും വണ്ടി കൊണ്ട് ഇടിക്കും. ഫുള്ള് എന്ന് പറയണ്ട അങ്ങനത്തെ അവസ്ഥയുള്ളത്. മഴയാണെങ്കിൽ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് കുണ്ട് കാണുകയില്ല. വെള്ളവും കാര്യങ്ങളുമില്ല. പിന്നെയും കൊണ്ട് കുറേ വെട്ടിച്ചിട്ട് അങ്ങനെ പോകും. അങ്ങനത്തെ അവസ്ഥയുള്ളത്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രിയൊക്കെ ബൈക്കിന് ഭയങ്കര വിഷയമാണ്. ബൈക്ക് യാത്രക്കാർ ഭയങ്കര വിഷയത്തിലാണുള്ളത്. ഏത് സമയം വലിയൊരു ആക്സിഡന്റ് ഒക്കെ സംഭവിക്കുന്നത്.
പെട്ടെന്നൊന്നും കുഴി കാണൂല, കുഴി കാണൂല അല്ലേ?
കുഴി ഭയങ്കര വിഷയം, കുഴി കാണുന്ന ബുദ്ധിമുട്ടാണ്.
ആരുടെയെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടാൽ മാത്രമേ കുഴി അടയ്ക്കുകയുള്ളൂ എന്ന നിലപാട് മാറ്റാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. News bureau, Iritty.